എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്നും പാപികളുടെ വഴിയിൽ നിൽക്കരുതെന്നും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുതെന്നും നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നു. ടോക്സിക് ആയിട്ടുള്ളവർ നമ്മെ സ്വാധീനിക്കുന്നത് നിഷേധ മനോഭാവത്തോടെ ജീവിക്കാനും ക്രൂരമായി ജീവിതത്തെ നേരിടുവാനുമാണ്. നാട്ടുകാരുടെയും സമൂഹത്തിൻ്റെ ഒക്കെ മുമ്പിൽ സൗമ്യനായും ചിട്ടയോടെയും ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എത്ര പെട്ടെന്നാണ് ക്രൂരനായി തീർന്ന് 5-6 പേരെ തൻ്റെ കത്തിക്ക് ഇരയാക്കുന്നത്. എന്തായിരിക്കാം അയാളെ ആ മനോഭാവത്തിലേക്ക് തള്ളിവിട്ടത്? ടോക്സിക്കായിട്ടുള്ള ചില സ്വാധീനങ്ങൾ അവനെ കീഴടക്കിയിരിക്കാം. നിഷേധ ചിന്തകൾ, തിന്മയോടുള്ള ആഭിമുഖ്യം, ലഹരിക്ക് കീഴടങ്ങൽ, ഇതെല്ലാം വിഷലിപ്തമായ ഒരു മനസ്സിൻ്റെ ലക്ഷണമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: a toxic person only changes their victims, never themselves. വിഷലിപ്തനായ ഒരു മനുഷ്യൻ അവർക്കിഷ്ടമില്ലാത്തവരെ മുഴുവൻ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവിടെ മാറ്റപ്പെടേണ്ടത് അയാളാണ്. ടോക്സിക്കായ ഒരാളെ രൂപപ്പെടുത്തുന്നതിൽ ഒരാളുടെ കുടുംബത്തിന്, വിദ്യാലയങ്ങൾക്ക്, സമൂഹത്തിന്, കൂട്ടുകാർക്ക്, അയാൾ അപ്രോച്ച് ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് ഒക്കെ ഉത്തരവാദിത്വമുണ്ട്. കല മനസ്സിൻ്റെ ശുദ്ധീകരണത്തിന് സഹായകരമാണെന്ന ആശയത്തോട് യോജിക്കുമ്പോഴും പുതിയ കാലത്തെ സിനിമകളുടെ പ്രമേയങ്ങൾ ശരിക്കും നമ്മളൊന്ന് ചർച്ചാ വിധേയമാക്കണം. വന്യവും ക്രൂരവുമായ ഭാവം പുതിയ തലമുറയ്ക്ക് കൈമാറുന്നതിൽ ഈ കാലത്തിറങ്ങിയ കുറേ സിനിമകളുടെയെങ്കിലും പ്രമേയങ്ങൾ തെറ്റായി സ്വാധീനിക്കുന്നുണ്ട്. തേമ ഡേവിസ് എഴുതുന്നു, protect your spirit from contamination, limit your time with negative people. നമ്മുടെ മനസ്സിനെ നന്നായി സൂക്ഷിക്കണം. ലോകത്തോടും കലകളോടും സമൂഹത്തോടുമൊക്കെ ഇടപെടുമ്പോൾ ടോക്സിക് ആയിട്ടുള്ള ആശയങ്ങളെ ജാഗ്രതയോടെ ശ്രദ്ധിക്കുകയും വേണം. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള വിവേകത്തിന് വേണ്ടിയാണ് ജ്ഞാനിയായ ശലോമോൻ പ്രാർത്ഥിക്കുന്നത്. നന്മയും തിന്മയും ശരിയായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരിടമെന്ന നിലയിൽ നമ്മുടെ കുടുംബങ്ങൾ വളർന്നേ മതിയാകൂ. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്, stay away from negative people, they have a problem for every solution. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് മറ്റ് സ്വത്ത് ഉണ്ടാക്കാനുള്ള തിരക്കിനും ധൃതിക്കുമിടയിൽ ഏറ്റവും വലിയ സമ്പത്തായ നമ്മുടെ കുഞ്ഞുങ്ങളെ മറന്നു കളയരുത്. അവരോടൊപ്പമാകുക, അവരെ കേൾക്കുക, അവരെ മനസ്സിലാക്കുക. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ തക്കവണ്ണം അവരുടെ ബോധമണ്ഡലത്തെ വളർത്തുവാനായി നമുക്കവരെ പ്രചോദിപ്പിക്കാം. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 21-ാം വാക്യം. മകനെ, ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളുക, അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, തിരുവചനം ഞങ്ങൾക്ക് നൽകുന്ന ജാഗ്രതയും ഓർമ്മപ്പെടുത്തലും മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും നല്ല അനുഭവങ്ങൾ തലമുറകളിലേക്ക് കൈമാറുവാനും അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ പുതിയ തലമുറയോർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ജ്ഞാനവും വകതിരിവും പരിശുദ്ധാത്മാ കൃപയാൽ അവർക്ക് ലഭിപ്പാൻ ദൈവമേ നിന്റെ കൃപ അവരിൽ ചൊരിയണമേ. നല്ല വിചാരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദുഷ്ടനെയും അവൻ്റെ പ്രലോഭനങ്ങളെയും തെറ്റായ ചിന്തകളെയും തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് വിവേകം നൽകണമേ. നന്മയും തിന്മയും നിറയുന്നൊരു ലോകത്ത് നല്ല കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനും തിരഞ്ഞെടുക്കുവാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവികമായ ജ്ഞാനം പകരണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുന്ന കളരികളായി തീരണമേ. കുറവുകളൊക്കെ പോക്കണമേ. യേശുവേ, ഞങ്ങൾ പാപികളാണ്, ബലഹീനരാണ്, ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.